കുരങ്ങ് പറഞ്ഞ പോലെ ഞാനും മുതലയമ്മാച്ചനും കൂടെ കാളയെ പിടിച്ചു എന്ന് പറയുന്ന ഒരു അവകാശവാദമാണ്.
കഴിഞ്ഞ ദിവസം വരെ അല്ലെങ്കിൽ ഈ സംഭവങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് വരെ ദേശീയപാതയ്ക്ക് രണ്ട് തന്തമാരുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് തന്തമാരെയും കാണാനില്ല.
തള്ളൊരു മാനസികാവസ്ഥയാണ്. മഴ കൂടിയാൽ തള്ളുവരും, മഴ കുറഞ്ഞാൽ തള്ളുവരും, വേനലിന് തള്ളുവരും, കിണർ കുത്തിയാൽ തള്ളുവരും, കാത് കുത്തിയാൽ തള്ളുവരും.
സർ, ഈ അടുത്തിടെ കണ്ട ഏറ്റവും രസകരമായൊരു ട്രോൾ, ആ ട്രോളിൽ വന്നൊരു വാചകം ഇങ്ങനെയാണ്. അതായത് തള്ളുകൂടിയപ്പോൾ വിള്ളൽ വന്നു, വിള്ളൽ വന്നപ്പോൾ തള്ളു നിന്നു. എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ദേശീയപാതയിൽ കണ്ട ഈ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. താങ്കളുടെ ഒരു റീഡിങ് എങ്ങനെയാണ്?
ഈ ദേശീയപാതയുടെ നിർമ്മാണം ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ മുതൽ നമ്മുടെ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഫ്ലക്സ് പലയിടത്ത് സ്ഥാപിക്കുന്നു, ഒരുപാട് ട്രോളുകൾ വരുന്നു. അപ്പോൾ ഇത് ഈ N H sixty six അവരുടെ ഒരു നേട്ടം, ഗവൺമെൻറ്റിൻ്റെ ഒരു നേട്ടമാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ നേട്ടം എന്ന് പറയുമ്പോൾ അത് പി ഡബ്ല്യു ഡി മന്ത്രിയുടെ കൂടെ നേട്ടമല്ലേ, ആ നേട്ടമായിട്ടാണ് പറയുന്നത്. അദ്ദേഹം തന്നെ പറയുന്നത് അയ്യായിരത്തിലധികം കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് ഈ ഹൈവേക്കായിട്ട് മുടക്കിയിട്ടുണ്ട് സ്ഥലമെടുക്കാൻ. അയ്യായിരം കോടി കൊണ്ട് തീരും, അറുപത്തയ്യായിരം കോടി രൂപയാണ് ഈ ഹൈവേക്ക് എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതിൽ അയ്യായിരം കോടി രൂപ മുടക്കി എന്ന് പറഞ്ഞാൽ പണ്ട് കുരങ്ങ് പറഞ്ഞ പോലെ ഞാനും മുതലയമ്മാച്ചനും കൂടെ കാളയെ പിടിച്ചു എന്ന് പറയുന്ന ഒരു അവകാശവാദമാണ്. ഇനി അയ്യായിരം കോടി രൂപ മുടക്കി എന്ന് പറഞ്ഞാൽ പോലും അയ്യായിരം രൂപ കോടി രൂപ ഖജനാവിൽ നിന്നെടുത്ത് കൊടുത്തൊരു ധനമന്ത്രിയില്ലേ, അദ്ദേഹത്തെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു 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 പടമെങ്കിലും കൂടെ വെക്കണ്ടേ? ഞാൻ ചോദിക്കുന്നത് ഇത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പിന്നെ സ്മാർട്ട് സിറ്റിയുടെ സ്മാർട്ട് റോഡുകൾ വന്നു, നല്ല ഒന്നാം തരം റോഡാണ്, അതിന് തർക്കമൊന്നുമില്ല.
സ്മാർട്ട് സിറ്റി റോഡ്,
പക്ഷേ ആ റോഡ് വന്നപ്പോഴേ അത് പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പണം ഉപയോഗിച്ചാണത് ചെയ്തിരിക്കുന്നത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ വകുപ്പിനൊരു മന്ത്രി ഉണ്ടെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. അതും മുഹമ്മദ് റിയാസിൻ്റെ അക്കൗണ്ടിലല്ലേ പോയത്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം അദ്ദേഹം ഏതാണ്ട് കൈവിട്ട സ്ഥിതിയാണ്. അപ്പോൾ പിന്നെ ചോദിക്കാം, എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ഫ്ലക്സ് വെച്ചത്? അതിന് പറയാം N H sixty six fans അസോസിയേഷൻ്റെ നേതാവ് എന്നുള്ള നിലയിലാണ്. അതല്ലേ പറയാനൊക്കത്തുള്ളൂ, മന്ത്രി എന്നല്ലേ പറയാനൊക്കത്തില്ലല്ലോ. Mohanlal fans association, Mammootty fans association, ഈ അസോസിയേഷനൊക്കെ ഒരു പ്രത്യേകത, ഈ സിനിമ വിജയിക്കുമ്പോൾ നേതാ ഈ പിന്നെ സിനിമാ നടൻ്റെ ചിത്രത്തിൽ പാലഭിഷേകം നടത്തുക, ഒരു ഞരമ്പ് രോഗം പോലൊരു ഭാഗമാണത്, അത് ചെയ്യും. സിനിമ പരാജയപ്പെട്ടാൽ, ഈ സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമ പരാജയപ്പെട്ട അവർ പറയും അത് ക്യാമറമാൻ്റെ കുഴപ്പം, അല്ലെങ്കിൽ കൂടെ അഭിനയിച്ചവൻ്റെ കുഴപ്പം, കഥയുടെ പ്രശ്നമാണ്, തിരക്കഥയുടെ പ്രശ്നം, ഒരിക്കലും നായകന് പ്രശ്നമില്ല എന്ന് പറഞ്ഞ പോലെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കി അതിൻ്റെ നേതാവായിട്ടാണ് അദ്ദേഹം ഈ ഫ്ലെക്സ് വെച്ചിരുന്നെങ്കിൽ ആ ഒരു മനസ്സിനെ നമുക്ക് അംഗീകരിക്കാം.
കഥയുടെ പ്രശ്നം.
പക്ഷേ സംസ്ഥാന മന്ത്രി എന്നുള്ള നിലയിൽ ആ ഫ്ലെക്സ് വെച്ചത് അതിൻ്റെ ഉത്തരവാദിത്വം കൂടെ അദ്ദേഹം ഏറ്റെടുക്കണമായിരുന്നു. ഫ്ലെക്സ് എടുത്തുകൊണ്ട് ഓടിയാൽ മതിയോ?
ഇത് എൻ്റെ ഒരു പ്രോബ്ലം ഇവിടെ വെച്ചാൽ, ഒരു റോഡ് പണിയുന്നു, അനീഷ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു റോഡിൽ പിന്നെ ഇത്തരം പിന്നെ ബുദ്ധിമുട്ടുകൾ, ഇത്തരം അപാകതകൾ സ്വാഭാവികമല്ലേ? സോയിൽ ടെസ്റ്റൊക്കെ നടത്തിയാണ് ഈ റോഡും പാലങ്ങളൊക്കെ പണിയുന്നതെങ്കിലും നമുക്ക് മനസ്സിലാകാൻ കഴിയാത്ത കാരണങ്ങളാൽ പലതുകൊണ്ടും ഈ റോഡിൽ ബുദ്ധിമുട്ടുകൾ വരാം. കേരളം പോലെ രണ്ട് മുപ്പത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ മഴയല്ലേ നമ്മൾ
പ്രളയകാലത്തുണ്ടായത് വയനാട് വയനാട് ഒരു
അല്ല അല്ല ഇപ്പോഴും കേരളത്തിൽ ആവറേജ് മഴ പിന്നെ മഴ മഴക്കാലത്ത് മുപ്പത് സെൻറ്റിമീറ്റർ ആവറേജ് മഴ കിട്ടുന്ന സ്ഥലമാണ്.
ഓ മഴക്കാലത്തെ
മുപ്പത് സെൻറ്റിമീറ്റർ ആണെന്ന് എൻ്റെ ഓർമ്മ. ഈ നമ്മുടെ പ്രത്യേക സ്ഥലം ഈ അടിയൊഴുക്ക് വളരെ ശക്തമാണ് ഈ മണ്ണിനടിയിലുള്ളത്. ഈ ഒലിച്ചു പോകുന്ന നമുക്കറിയത്തില്ല. ഇതൊന്നും കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. റോഡ് തകർന്നു പോയെങ്കിൽ കുറ്റം പറയാതെ ആ റോഡിന് തകർന്നു പോയതിന് കാരണം രാഷ്ട്രീയമായ കാര്യമുണ്ട്. സോറി, റോഡ് തകർന്നു പോയി ആ റോഡ് തകർന്നു പോയെങ്കിൽ അതിന് കാരണം സാങ്കേതികമായ കാരണമുണ്ട്.
സാങ്കേതികമായ കാര്യങ്ങളുണ്ട്.
ആ സാങ്കേതികമായ കാരണം പരി പഠിച്ച് പരിഹരിക്കുന്നതിന് പകരം ഇന്നലെ വരെ അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്ത ആളുകൾ ഇന്ന് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ല, അതുകൊണ്ട് അയലോകത്തില്ല നിൽക്കുന്ന ആളാണ് എന്ന് പറയുന്നത് ഒരു പിന്നെ അപഹാസ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു ചോദ്യം, അതിലൊരു ഒരു ലേശം കാതലായ ഒരു പോയിന്റാണ് അവർ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ അല്ലെങ്കിൽ ഈ സംഭവങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് വരെ ദേശീയപാതയ്ക്ക് രണ്ട് തന്തമാരുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് തന്തമാരെയും കാണാനില്ല. അവരുദ്ദേശിക്കുന്നത് കേന്ദ്രത്തെയും സംസ്ഥാനത്തെയാണ്. രണ്ടുപേരും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നൊരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നു. താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല, കേന്ദ്ര ഗവൺമെൻറ്റിന് ഈ കാര്യത്തിൽ കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഇന്നലെ പിന്നെ ധനമന്ത്രി ബാലഗോപാലിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. കാരണം റോഡ് പണിഞ്ഞപ്പോൾ റോഡിൽ മണ്ണിടിഞ്ഞതിനിപ്പം നിതിൻ ഗഡ്കരിയുടെ കുഴപ്പം കൊണ്ടാണ് മണ്ണിടിഞ്ഞത്. അതൊക്കെ കേരളത്തിൽ ഞാനൊന്ന് ചോദിക്കട്ടെ അനീഷ്, പനവേലിൽ നിന്ന് തുടങ്ങി കന്യാകുമാരിയിൽ അവസാനിക്കുന്ന റോഡാണിത്. ഈ റോഡിൻ്റെ നിർമ്മാണത്തിൽ പല സംസ്ഥാനങ്ങളിലും പല അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. അത് റെക്ടിഫൈ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഈ സംസ്ഥാനത്തോട്ട് വന്നപ്പോൾ തൊട്ട് ഇവിടെ ഉള്ളവനെല്ലാം കൂടെ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. കലുങ്ക് പോയി, അത് പോയി, ഇത് പോയി. ഇതൊക്കെ ഏത് നിർമ്മാണ പ്രവർത്തനത്തിനും വളരെ സ്വാഭാവികമായ കാര്യമാണ്. നമ്മൾ കൊങ്കൺ റെയിൽവേ നിർമ്മിച്ചു, എത്ര ആളുകൾ മരിച്ചുപോയി കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. എവിടെയെല്ലാം മണ്ണിടിഞ്ഞു പോയി. അവിടെ ആദ്യമാണ് ജിയോടെക്സ് പരിശീലിച്ച് പരീക്ഷിച്ച് നോക്കിയതാണ് ഈ ശ്രീധരൻ. അവിടെ എത്രയൊക്കെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നൊരു സാങ്കേതിക വിദ്യയാണ്, അതിനകത്ത് വിജയം പരാജയമൊക്കെ സ്വാഭാവിക കാര്യമാണ്. അപ്പം അതിനെ ആ തരത്തിലെടുക്കാൻ കഴിയാതെ പോകുന്നത് ഒരു മാനസിക വൈകൃതമാണ്.
ഈ ക്രെഡിറ്റ് എടുക്കാൻ നിൽക്കുന്നവർ എന്തെങ്കിലും ടെക്നിക്കൽ ഫോൾട്ട് വന്നാൽ അതും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം.
തീർച്ചയായിട്ടും അത് അവിടെ പൊതുമരാമത്ത് മന്ത്രി ചെയ്യേണ്ടിയിരുന്നത്, ഇത് ഇന്ന പ്രശ്നമാണ് ഈ റോഡിന്, അദ്ദേഹത്തിന് ഉപദേശിക്കാൻ, അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിയാൻ സാധ്യതയില്ല, അതുകൊണ്ട് പൊതുമരാമത്ത് മന്ത്രി ഇത് അറിഞ്ഞിരിക്കണമെന്നില്ല. കാരണം ടെക്നിക്കൽ സ്റ്റാഫ് ഉണ്ടല്ലോ അദ്ദേഹത്തിന്
ദേശീയപാതയ്ക്കൊരു ചീഫ് എഞ്ചിനീയർ ഉണ്ട് ഇവിടെ,
ഉണ്ട്. പിന്നെ ഈ ഡി പി ആർ തയ്യാറാക്കി, ഇപ്പോൾ ഇതിനകത്ത് ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയ ആളുകളുണ്ട്, അതിൻ്റെ അകത്തുള്ള എക്സ്പെർട്സ് ഉണ്ട് ഉണ്ട്.
ഊരാളുങ്കലിലെ വിദഗ്ധന്മാരുണ്ട്.
ആരുടെയും ചോദിക്കാം, ഈ മണ്ണിടിഞ്ഞു പോകാനുള്ള കാരണം എന്താണ്, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. അപ്പോൾ കേരളത്തിലെ ഈ മഴ കൊണ്ട് ഈ മണ്ണിടിഞ്ഞു പോയി, അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഞങ്ങളത് പരിഹരിച്ച് ഈ റോഡ് വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ പണിയായിട്ട് മുന്നോട്ട് പോകും. ഏത് നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോഴും ഇത്തരം കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഡാമുകൾ നിർമ്മിക്കുമ്പോൾ സംഭവിക്കാറില്ലേ? ലോകത്തെവിടെയും സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇതിങ്ങനെ എടുത്ത് ഈ പ്രശ്നമായിട്ട് മാറ്റുന്നതിൻ്റെ കാരണം ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളെ സ്വന്തം പബ്ലിസിറ്റിക്കായിട്ട് വിനിയോഗിക്കുമ്പോഴാണ് പ്രശ്നം വന്നത്. അദ്ദേഹം ഫ്ലെക്സ് വെച്ചില്ലായിരുന്നുവെങ്കിൽ, ഇതിൻ്റെ പിതൃത്വം അദ്ദേഹം ഏറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ, തൻ്റെ നേട്ടമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ പഴി മുഹമ്മദ് റിയാസിന് കേൾക്കേണ്ടി വരുമായിരുന്നു.
മനസ്സിലായി. ഇവിടെ ശരിക്കും ജനങ്ങൾക്ക് ഇതൊരു അവസരമായിട്ട് മാറി എന്നുള്ളൊരു വിലയിരുത്തലും വരുന്നുണ്ട്. അതായത് സംസ്ഥാനം ഇതിൽ നിർവഹിക്കുന്നത് സ്ഥലമേറ്റെടുപ്പിൻ്റെ മാത്രം ഇരുപത്തിയഞ്ച് ശതമാനമാണ് സംസ്ഥാനത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനായിട്ട് വരുന്നത്. ബാക്കിയുള്ള എഴുപത്തിയഞ്ച് ശതമാനം തുകയും കേന്ദ്രം കൊടുക്കുന്നു. The total construction കോസ്റ്റും കേന്ദ്രം അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ബെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം പത്ത് പതിനയ്യായിരം കോടി രൂപയ്ക്ക് മുകളിൽ കേന്ദ്രം നിർവഹിക്കുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്രം ചെലവിടുമ്പോൾ അയ്യായിരം കോടി രൂപ അല്ലെങ്കിൽ നിയർ നിയർ ടു that ആ ഒരു ഫിഗർ മാത്രമേ സംസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുള്ളൂ. പക്ഷേ അപ്പോഴും സംസ്ഥാനം പറയുന്നത് ഇതൊക്കെ നമ്മുടേതാണ്, നമ്മുടെ തലയിൽ കൂടെയാണ് എല്ലാം ഓടുന്നതെന്ന് സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ഒരു സംഭവത്തോടു കൂടി കള്ളി വെളിച്ചത്തായിട്ടുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തൽ ഏകദേശം വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും സംസ്ഥാനം ഇതേ തള്ളു തുടരാനുള്ള സാധ്യത കാണുന്നുണ്ടോ ഇല്ലയോ, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഈ വിഷയത്തിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയത്തിൽ തള്ളു തുടരും. കാരണം തള്ളൊരു മാനസികാവസ്ഥയാണ്. അതിന് ഹൈവേ വേണമെന്നില്ല. ആശുപത്രി കെട്ടിടം, ഞാൻ ഈ നമ്മൾ ഈ താമസിക്കുന്ന, ഞാൻ കൊല്ലം കോർപ്പറേഷനാണ് താമസിക്കുന്നത്, അതിനടുത്ത് അവിടെ ഒരു ചെറിയ കലുങ്ക് പോലൊരു പാലം ഉണ്ടായിരുന്നു, ഈ കല്ലുപാലം എന്നൊരു പാലം. അത് രണ്ടോ മൂന്നോ വർഷം എടുത്ത പാലം തീർക്കാനായിട്ട്. ദൈവമേ, ആ പാലം തീർന്നു കഴിഞ്ഞപ്പോൾ അവിടെ മുഴുവൻ ഫ്ലക്സായി. ആറ് മാസം കൊണ്ട് വിദേശ രാജ്യത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ആ പാലം തീർന്നേനെ. ഇത് രണ്ടോ മൂന്നോ കൊല്ലമെടുത്ത് ഒരു കലുങ്ക് തീർത്തേച്ച് സകല മനുഷ്യൻ്റെയും ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ് അവിടെ. ജനങ്ങൾക്ക് ഈ ഫ്ലെക്സ് കണ്ട് നമുക്കിങ്ങോട്ട് നടക്കാനൊക്കത്തില്ല. നമ്മൾ ഈ പണ്ട് ഈ K S R T C സ്റ്റാൻഡിലും railway സ്റ്റേഷനിലൊക്കെ ഇവരെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേരുടെ പടം വെക്കുമായിരുന്നു പോക്കറ്റടിക്കാർ.
ഉം, ഉം, ഉം,
എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്.
ഉം,
ഈ ആത്മാക്കളുടെ എല്ലാം കുറേ ഫ്ലെക്സ് അടിച്ച് വെക്കുക, അതങ്ങ് ഉദ്ഘാടനം ചെയ്താൽ പോരെ.
ഉം.
ഇതൊരു വൃത്തികെട്ട സംസ്കാരമാണ്. അതിൻ്റെ ഭാഗമാണ് ഇന്നീ കാണുന്ന പ്രശ്നങ്ങളൊക്കെ. ഇതൊക്കെ നിസ്സാരമായി മന്ത്രി എന്നുള്ള നിലയിൽ പക്വമതിയായൊരു മന്ത്രിയായിരുന്നെങ്കിൽ റിയാസിനിത് നിസ്സാരമായി കൈകാര്യം ചെയ്യാവുന്ന കാര്യമായിരുന്നു.
കുറച്ച് നാൾ മുന്നേ ഈ അരിക്കൊമ്പനെ ഇവിടുന്ന് പിടികൂടി തമിഴ്നാട്ടിലേക്ക് കടത്തിയ സമയത്ത് ഈ ചാനലുകളെല്ലാം ഇപ്പോൾ പുറകെ പോയി ഷൂട്ട് ചെയ്ത് ലൈവ് ചെയ്യുന്നൊരു സംവിധാനമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ മൂന്നാർ ഭാഗത്തെ ഗ്യാപ് റോഡെല്ലാം ഷൂട്ട് ചെയ്ത് കാണിച്ച സമയത്താണ് സി പി എംകാർ ശരിക്കും ഈ തള്ളു തുടങ്ങുന്നത്. അതായത് അരിക്കൊമ്പനെ പിടികൂടിയത് ഒരു ഒരു നല്ല വശമായി. കാരണം സംസ്ഥാനത്തിൻ്റെ റോഡുകൾ, സംസ്ഥാനം വികസിക്കുന്നത് എങ്ങനെയാണ്, മലയോര ഹൈവേ എന്താണ്, ഗ്യാപ് റോഡ് എന്താണ്, ഇതെല്ലാം സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു അരിക്കൊമ്പൻ വേണ്ടി വന്നു എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അരിക്കൊമ്പൻ്റെ കാര്യം ഏകദേശം തീരുമാനമായതോടുകൂടി ഗ്യാപ് റോഡിൻ്റെ കാര്യത്തിൽ തള്ളു തീർന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു റോഡ് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഈ മുഹമ്മദ് റിയാസ് നടത്തിയ പി ആർ സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ പി ആർ വർക്കുകളുടെ ചെലവുകളുടെ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേക്കുറിച്ചുകൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അതായത് ഒരു രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ, അങ്ങനെ മൂന്നോ നാലോ വീഡിയോ വെച്ചിട്ട് ഇൻസ്റ്റാ റീൽസും മറ്റ് സോഷ്യൽ മീഡിയ പ്രൊമോഷന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് മുപ്പത്തിയൊൻപത് ലക്ഷത്തിലധികം രൂപയാണ്. ആശമാരവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് നാൾ കുറേയായി. അവരുടെ സം അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാൻ പോലും സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറയുമ്പോൾ രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള നാല് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പി ആർ ഡി ചെലവിട്ടിരിക്കുന്നത് മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയാണ്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, ഈ ഗവൺമെൻറ് നടത്തുന്ന ധൂർത്തിനെ കുറിച്ച് എന്താ പറയാൻ ഒക്കുന്നത്? പബ്ലിക് സർവീസ് കമ്മീഷനിലെ മെമ്പർമാർ പത്തോ ഇരുപത്തിമൂന്ന് പേരുണ്ട്. യു പി എസ് സിയിൽ നാലോ അഞ്ചോ പേരേ ഉള്ളൂ. ഇവിടെ ഇരുപത്തിമൂന്ന് പേരുണ്ട്. യു പിയിൽ ആറ് പേരെ കണ്ടേ ഉള്ളൂ ഈ പബ്ലിക് സർവീസ് കമ്മീഷനിൽ.
കേരളം നമ്പർ വൺ ആണ്. അപ്പോൾ എണ്ണത്തിൽ മൂടണമല്ലോ.
കേരള നമ്പർ ആ നമ്പർ അല്ല, പി എസ് സി ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ള പിന്നെ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ ആനുകൂല്യം പി എസ് സി മെമ്പർമാർക്കും മറ്റാളുകൾക്കും ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും കൊടുക്കുന്ന ആനുകൂല്യം, അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പോലും സാധാരണ തൊഴിലാളിക്ക് ആശമാരെ പോലുള്ള ആളുകൾക്ക് നിഷേധിക്കുന്ന സംസ്ഥാനം അതും കേരളമല്ലേ. അപ്പോൾ ഇപ്പോൾ കർണാടകത്തിൽ കൂട്ടിക്കൊടുത്തല്ലോ, തമിഴ്നാട്ടിൽ കൂട്ടിക്കൊടുത്തല്ലോ ആശാ വർക്കേഴ്സിന്. അപ്പോൾ ഇവിടെ നമ്മൾ കൂട്ടിക്കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പം പണം ധൂർത്തടിക്കുന്നതിന് യാതൊരു മാനദണ്ഡവുമില്ല. ചുമ്മാതെ പണം ധൂർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തുടർന്നും അതൊക്കെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ ഇപ്പം അരിക്കൊമ്പൻ വന്നില്ലെങ്കിൽ അരിക്കൊമ്പനെ മറന്നു കഴിഞ്ഞാൽ ഉടനെ ചക്കക്കൊമ്പനെ അവരെടുക്കും. അപ്പോൾ ഇതിനൊക്കെ തള്ളിന് ചക്കക്കൊമ്പനോ അരിക്കൊമ്പനോ ഹൈവേയോ കലുങ്കോ എന്തായാലും സാരമില്ല. തള്ള് എന്ന് പറയുന്ന ഒരു മാനസിക അവസ്ഥയാണ് ഇത്. ഇതിനു മുമ്പ് പിന്നെ ഇ എം എസിൻ്റെ കാലത്ത് തള്ളുണ്ടായിരുന്നു, ഇ കെ നായനാരുടെ കാലത്ത് തള്ളുണ്ടായിരുന്നു.
പക്ഷേ ഒരു മയത്തിനായിരുന്നു
ഇങ്ങനെ അവർ ബോർഡ് വെക്കുമായിരുന്നു, ഇങ്ങനെ കലുങ്ക് ഉദ്ഘാടനം ചെയ്ത്. ഇ കെ നായനാരുടെ ബോർഡും ഇ എം എസിൻ്റെ ആ ഒന്നുമില്ല, അല്ല ഒരു ആശംസ പോലും വെക്കില്ലായിരുന്നു, ഒരാശംസ പോലും വെക്കില്ലായിരുന്നു.
ആ കാലത്തില്ലായിരുന്നു ഫ്ലക്സ് ഒന്നും പ്രചുര പ്രചാരത്തിലുണ്ടായിരുന്ന കാലമല്ല.
ഇപ്പോഴാണ് തള്ളു തുടങ്ങിയത്. ഈ തള്ള് പൂർവാധികം ശക്തിയായി വീണ്ടും വീണ്ടും മുന്നോട്ട് പോകും. അതുകൊണ്ട് മുഹമ്മദ് റിയാസിനെ കൊണ്ട് ഈ തള്ളു തീരുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് റീൽസാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്, ഇത്രയധികം കാശ് മുടക്കി റീൽസ് ഇടേണ്ടതുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രസക്തമായൊരു ചോദ്യം. അദ്ദേഹം പറയുന്നു റീൽസ് ഇടുന്നത് തുടരും, അപ്പോൾ തള്ളും തുടരും എന്നാണ് അതിൻ്റെ അർത്ഥം.
അതിന് സംശയിക്കേണ്ട കാര്യം എന്താ? തള്ളു ഇരുപത്താറാ രണ്ടായിരത്തി ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രചരണത്തിൻ്റെ അവസാന നിമിഷം വരെ തള്ളു നമുക്ക് പ്രതീക്ഷിക്കാം. ഓരോ വിഷയങ്ങളിലും തള്ളു വരും. മഴ കൂടിയാൽ തള്ളു വരും, മഴ കുറഞ്ഞാൽ തള്ളു വരും, വേനലിന് തള്ളു വരും, കിണർ കുത്തിയാൽ തള്ളു വരും, കാത് കുത്തിയാൽ തള്ളു വരും, എന്തിനും തള്ളു വരും. അത് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി.
നമുക്ക് നോക്കാം.